റാഗിങ്ങിൻ്റെ നിയമത്തിലുള്ളതാണ് 2 വർഷം വരെ എന്ത് ചെയ്യുക, ഈ പ്രശ്നം ഉണ്ടായ ആൾക്കാരൊക്കെ തടവിൽ വെക്കാന്നാണ്. അതുപോലെ പിഴയുണ്ട്, അവർക്ക് പിഴ ഈടാക്കാന്ന് പറയുന്നത് 10,000 രൂപ പിഴയുണ്ട്.
10,000.
എന്നാൽ ബാലാവകാശത്തിൽ എന്താ പറയുന്നത് വെച്ചാൽ 7 ദിവസത്തിനപ്പുറം ഒരു കുട്ടീനെ സസ്പെൻഡ് ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പോൾ അതെങ്ങനെ രണ്ടൊത്തു പോവുക? അപ്പോൾ ഏത് നിയമം എടുക്കണ്ടേ?
മറ്റേ ടീമിന് ഈഗോ ആയി. അപ്പോൾ അവർ വന്നാണ്ട് പറയും നീ ഡിലീറ്റ് ചെയ്യണം, കാരണം ഞങ്ങളുടെ ഇത് ലൈക്ക് കുറഞ്ഞിട്ടുണ്ട്. അത് പച്ചക്ക് തന്നെ പറയണേ. ഇതിലൊക്കെ ഒരു ജാള്യത ഉണ്ടെന്ന് നോക്കുന്ന കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല. അതായത് അതൊരു കുറച്ചില്ലല്ലോ ശരിക്കും. എനിക്ക് ലൈക്ക് കൂടുതൽ കിട്ടുക, നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് എനിക്ക് അഭിമാനമോ നിങ്ങൾക്ക് അപമാനമല്ലേ. എന്നിട്ട് അവർ നീ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ തല്ല് നടക്കും.
വീണ്ടും രണ്ടാമത്തെ ഒരു വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ജീവനെടുക്കുന്ന രണ്ടാമത്തെ ഒരു വിഷയമായി ഇപ്പോൾ പത്രമാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് റാഗിങ്ങുമായി ബന്ധപ്പെട്ടൊരു വിഷയം. ആ നിലക്കാണ് പത്രമാധ്യമങ്ങളിൽ നമ്മളത് കാണുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ mihir എന്നൊരു കുട്ടിയുടെ, 15 വയസ്സുള്ളൊരു കുട്ടിയുടെ, എറണാകുളത്തുള്ളൊരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വാർത്തകൾ നമ്മൾ കാണുന്നത്. ആ കുട്ടി ഫ്ലാറ്റിൽ നിന്ന്, തൃപ്പൂണിത്തുറയിലുള്ള അവരുടെ ഫ്ലാറ്റിൽ നിന്ന്, അതും 26-ാമത്തെ നിലയിൽ നിന്ന് ചാടി ആ നിലക്ക് ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ആ കുട്ടിക്ക് വേണ്ടിയുള്ള നീതിക്ക് വേണ്ടിയുള്ള മുറവിളികൾ ഇപ്പോൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അവിടെ പുറത്തു വരുന്ന വാർത്തകളെന്ന് പറയുന്നത് ആ കുട്ടി ക്രൂരമായ റാഗിങ്ങിന് ഇരയാക്കപ്പെട്ടു എന്നും ടോയ്ലറ്റ് നക്കിക്കുന്നതടക്കമുള്ള അങ്ങനെയൊക്കെയാണ് വാർത്തകൾ നമ്മൾ കാണുന്നത്. ആ നിലക്കുള്ള റാഗിങ്ങിൻ്റെ ക്രൂരമായ വാർത്തകൾ നമ്മൾ കാണുന്നു. അപ്പോൾ ഇവിടെയും നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം അഷ്റഫ് ഖാ, ഈ റാഗിങ്ങും ഈ പറഞ്ഞതുപോലെ തന്നെ തുടർക്കഥയാണ്. പല സമയങ്ങളിലായി പല വാർത്തകൾ വരുന്നു, ചിലപ്പോൾ ഇത്തരത്തിൽ മരണം വരെ സംഭവിക്കുന്നു. അപ്പോൾ അവിടെ നിയമങ്ങളുണ്ട്, നേരത്തെ പറഞ്ഞതിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി നല്ല നിയമങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ഒരു പിന്നെ ആക്ട് ചെയ്യപ്പെടുന്നില്ല എന്നോ അല്ലെങ്കിൽ അത് നോക്കുകുത്തിയാവുന്നു എന്നൊരു പ്രശ്നത്തിന് എന്താണ് പരിഹാരം?
തീർച്ചയായിട്ടും ഇപ്പോൾ ഇതിൽ ഇന്ന് ഇപ്പം ഉണ്ടായ വിഷയമുണ്ടല്ലോ, ഇതിലിപ്പോൾ ഈ ക്ലോസറ്റ് പിന്നെ നക്കിച്ചു, അതുപോലെ ഫ്ലഷ് ചെയ്തു എന്നൊക്കെ പറയുന്നത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കുട്ടി അനുഭവിച്ചൊരു മാനസിക ട്രോമ ആ സമയത്തൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇതൊക്കെ നമ്മളെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അത്യന്തം ഗുരുതരമാണ്. നമ്മൾ സംസ്കാരം പഠിപ്പിക്കേണ്ട ക്യാമ്പസിൽ നിന്ന്, സ്കൂളുകളിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയുന്നതും അതുണ്ടായി എന്ന് പറയുമ്പോൾ അതിനെ ഗൗരവമായി അതിനെ ചർച്ചക്കെടുക്കാതിരിക്കുന്നതൊക്കെ വളരെ ഗുരുതരമാണ്. പക്ഷേ ഈ വിഷയത്തെ നമ്മൾ കാണുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്നത് കൂടി നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. കാരണം ഇങ്ങനത്തെ വിഷയങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ന്യൂസുകളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളെ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, അറിയുള്ളൂ. ഇതിപ്പോൾ കോളേജ് സ്കൂൾ പിന്നെ ആരോപണ വിധേയമായ സ്കൂൾ എന്ത് ചെയ്തിട്ടില്ല, ഈ വിഷയം അവർ അഡ്മിറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങളെ സ്കൂളിൽ അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ രക്ഷിതാക്കളാണ് എന്ത് ചെയ്തിട്ടുള്ളത് പറയുന്നത്. പക്ഷെ അതിന് രക്ഷിതാക്കൾക്ക് ചില പ്രൂഫുകൾ എന്തുണ്ട്, അവരുടെ പിന്നെ സ്കൂളിലെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് തന്നെ കിട്ടിയ ചില പ്രൂഫുകൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അത് അന്വേഷിക്കാൻ വേണ്ടി പിന്നെ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞു വെക്കാവുന്നൊരു കാര്യം, അത് അന്വേഷണം കഴിഞ്ഞ് അതിൻ്റെ നിജസ്ഥിതി പുറത്തു വരട്ടെ എന്ന് തന്നെയാണ്. അതിൻ്റെ മുമ്പ് നമ്മളതിലെന്ത് ചെയ്യുന്നില്ല, ഒരു വിധി സ്കൂളിലെ കുട്ടികൾക്ക് പഴിച്ചു എന്നോ കുടുംബത്തിന് പഴിച്ചു എന്നോ പറയുന്നില്ല. പക്ഷെ ഒരു യാഥാർത്ഥ്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടി ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആ ആത്മഹത്യ ചെയ്തത് കുട്ടിയുടെ മനസ്സിൽ ചില പ്രയാസങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. അത് ഈ പരിസരത്ത് നിന്നുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആ പരിസരത്തെ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ഇവിടെ ഇതിലും തന്നെ നേരത്തെ പിന്നെ ഷമീൽ പറഞ്ഞതുപോലെ നിയമങ്ങളുണ്ട്. 1998-ലാണിത് ഈ വിഷയത്തിൽ നിയമമുള്ളത്. Kerala റാഗിംഗ് നിരോധന ആക്ട്, ആ ആക്ട് ഉണ്ട്. യഥാർത്ഥത്തിൽ 998 എന്ന് പറഞ്ഞപ്പോൾ എത്രയായി? 25 വർഷത്തിനടുത്തായി. ഒന്ന് പരിഷ്കരിക്കാനായിട്ടുണ്ട്. ആ ഒരു ആക്ട് ആ കാലഘട്ടത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു ആക്ടാണ്. കാരണം ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ഒരു സാഹചര്യം ഇതുപോലെ അല്ല. ആ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഇല്ല. അതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. പ്രത്യേകിച്ച് ഈ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയ അവരെ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ റീൽസുകളാണ് ഈ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നത്, ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് വരുന്നത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ വിഷയത്തിലൊരു ഫേസ്ബുക്കിലൊരു മാറ്റർ എഴുതിയിരുന്നു. അപ്പോൾ അത് എഴുതി കണ്ട ചില ആളുകൾ എനിക്ക് കുറേ വീഡിയോകൾ അയച്ചു തന്നു. ഈ കുട്ടികൾക്കിടയിൽ നടക്കുന്നത് പോലുള്ള സംഭവങ്ങൾ, ഈ തല്ലുണ്ടല്ലോ, അടിയുണ്ടല്ലോ, കക്ഷി ചേരി തിരിഞ്ഞുള്ള അടി, ആ അടികൾ നടത്തി അവർ തന്നെ പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട ചെറിയ ചെറിയ റീലുകളുണ്ട്. അപ്പോൾ അതിൽ ശരിക്ക് പറഞ്ഞാൽ പിന്നെ ഇവർ പറയാണ്, ഇവരെ സംഭാഷണം എന്നുണ്ട്, അവരത് റീലിട്ടിട്ട് അതിൽ പിന്നെ എടാ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ തല്ല് ശരിയായില്ല, അത് ഷൂട്ട് ചെയ്തപ്പോൾ എന്ത് ചെയ്തില്ല, അങ്ങോട്ട് നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ കിട്ടിയില്ല, നമുക്ക് അടുത്ത ദിവസം എന്ത് ചെയ്യാം, മറ്റേ സ്കൂളിൽ പോയിട്ടൊന്ന് അടിക്കാം, അത് ഈ ശരിക്കും എന്ത് ചെയ്യണം, കവർ ചെയ്യണം.
കവർ ചെയ്യണം.
കഴിഞ്ഞ പ്രാവശ്യം റെക്കോർഡ് ചെയ്യാ ചെങ്ങായി മഹാമോശമായി, ശരിയില്ല. അപ്പോൾ അവിടെ പോയിന്റ് എന്താ? അതായത് കുട്ടികൾക്ക് തങ്ങളെ ഒന്ന് പ്രദർശിപ്പിക്കുക എന്നതാണ്. അതിന് റീൽസിന് വേണ്ടി അടിക്കുന്നു. എന്നിട്ട് ഇവരെന്നോ കമ്പനിയാവും ചെയ്യും. നമ്മളിത് കാണുമ്പോൾ ഭയങ്കര സംഭവമായിട്ട്. അപ്പോൾ ഇതിൽ നിൻ്റെ പ്രചോദനം എവിടെയാണ് പോണത്? സിനിമകളാണ്. ഇതിൻ്റെ ബാക്കിക്ക് പോയാൽ കിട്ടുന്നത് എവിടെയാണ്? ഈ തല്ലുമാല പോലുള്ള സംഭവങ്ങളും സിനിമകളും അതിൽ നടക്കുന്ന റാഗിങ്ങിൻ്റെ രംഗങ്ങളും അതിൻ്റെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും അത് അതേപോലെ ആവിഷ്കരിക്കണം ഈ കുട്ടികൾ. അത് ആവിഷ്കരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, സിനിമയിൽ ഒരാളിപ്പോൾ അഭിനയത്തിനൊക്കെ കിട്ടി അവിടെ ഒരു സിനിമ ആളൊക്കെ ആയി വരണമെങ്കിൽ കുറേ കടമ്പകളില്ലേ. ഇതിപ്പോൾ എല്ലാവർക്കും സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്ന കാലമാണല്ലോ. ഒരു ക്യാമറ ഉണ്ടായാൽ മതി. അപ്പോൾ ക്യാമറൻ്റെ മുമ്പിൽ അഭിനയിക്കണം. അപ്പോൾ അഭിനയിക്കുകയാണ്. അഭിനയിക്കുമ്പോൾ ഇത് ദേഹത്താണ് പണിയെന്ന് വേറെ വിഷയം. അത് ചിന്തിക്കാനുള്ള വിവേകി കുട്ടികൾക്ക് എന്തില്ല ഈ സമയത്ത് ആ വൈറലായാൽ മതിയല്ലോ, അവരെ ലക്ഷ്യം അത്രേ ഉള്ളൂ.
എങ്ങനെ വൈറലായാൽ മതിയല്ലോ.
അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മിനിമം പരിസരം. അതിനൊരു കുറച്ചൊരു ഉപരിപ്ലവമായി കാണുകയാണെങ്കിൽ അതിൻ്റെ ഒരു പരിസരം അതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, 98-ലെ ആ നിയമം ഉണ്ടാക്കുന്ന സമയത്ത് ഈ പശ്ചാത്തലം ഇല്ല. അതുകൊണ്ട് ഈ പശ്ചാത്തലത്തെ മുന്നിൽ കണ്ടുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു നിയമനിർമ്മാണം ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് നമുക്കതിൽ പറയാനുള്ള ഒരു സജഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ നിയമത്തിൽ ഇപ്പോൾ പിരിച്ചുവിടലുണ്ട്. ഇപ്പോൾ നിലവിലുള്ള നിയമത്തിൽ കുട്ടിനെ എന്ത് ചെയ്യുക, പിരിച്ചുവിടാം, അതേപോലെ തന്നെ സസ്പെൻഡ് ചെയ്യുക, അതൊക്കെ ഉണ്ട്. പക്ഷെ നിയമം അവിടെ ഉണ്ടെങ്കിലും ഇതെന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, നിയമത്തിൻ്റെ മുമ്പിൽ റാഗിംഗ് ആണല്ലോ വിഷയം. ഇതിൻ്റെ പിന്നെ പേരെന്താണ്? റാഗിങ് നിരോധന ആക്റ്റാണ്. പക്ഷെ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും റാഗിങ്ങിൻ്റെ പട്ടികയ്ക്ക് വരില്ല. അതാണ് വിഷയം. എത്ര എന്ത് സംഭവിച്ചാലും ഇപ്പോൾ കുട്ടികളെ റാഗ് ചെയ്തുകൊണ്ട് കേസ് കയ്യോടെ പിടികൂടി തെളിവ് സഹിതം പിടികൂടി ചോദിക്കുക, ശാരീരികമായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല, അടിയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. മാനസികമായിട്ടുള്ളതൊക്കെ എന്ത് ചെയ്യുന്നു, അതൊരു വിഷയമല്ല. അപ്പോൾ റാഗിങ് ആയി കിട്ടുന്നില്ല. അത് ഇതാണ് ഇതിൻ്റെ അപ്പോഴല്ലേ കേസെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതാണ് ഒരു പ്രശ്നം. പിന്നെ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടവരാരാ? ഈ നിയമത്തിൽ പറയുന്നത്, ഈ 98 നിയമത്തിൽ പറയുന്നത് ഒന്ന് കുട്ടി, ഒന്നുകിൽ കുട്ടി, വിധേയനായ കുട്ടി, അല്ലെങ്കിൽ അത് കണ്ട അധ്യാപകർ, ഇടപെട്ട അധ്യാപകർ, അല്ലെങ്കിൽ അവൻ്റെ രക്ഷിതാക്കൾ, ഇവരൊക്കെയാണ്, അല്ലെങ്കിൽ PTA committee, ഇവരൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്, ആ പരാതി കൊടുക്കേണ്ടത്. പക്ഷെ ഇവരാരും പരാതി കൊടുക്കൂല. കാരണം കുട്ടി, വിധേയനായ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞൊരു ആസ്പെക്റ്റ് ഇതിലുണ്ട്. ഒരു പരിധി വരെ അവനും എന്ത് ചെയ്തിട്ടുണ്ടാവും, അതിന് വഴി വെച്ചിട്ടുണ്ടാവും. പിന്നെ ആയിരിക്കും ഇതിൻ്റെ രംഗം മാറി വഷളായിട്ടുണ്ടാകുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി റീൽസിനും കാര്യങ്ങൾക്കും വേണ്ടി ചെയ്തു തുടങ്ങിയതായിരിക്കും. അപ്പോൾ അതിൽ ചെറിയൊരു പങ്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യൂല, അവനത് പരാതിക്ക് വരില്ല.
അല്ലെങ്കിൽ അങ്ങേയറ്റം ഭയപ്പാടോടുകൂടി നിൽക്കുന്നൊരു സന്ദർഭം.
ഒന്നുകിൽ അത്, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ കുട്ടി പൂർണ്ണമായും നിരപരാധിയാണ് വിചാരിക്കുക. പൂർണ്ണമായും നിരപരാധിയാണെങ്കിൽ ഇങ്ങനൊരു ട്രോമ അനുഭവിച്ച് ഇനി ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തെങ്ങാണ്ട് ഇതിലും വലിയ പ്രശ്നത്തേക്ക് എന്ത് ചെയ്യണ്ട, ഞാൻ പോകണ്ടെന്നുള്ള ഭയപ്പെട്ടുങ്ങാണ്ട് പിൻവലിയും. അപ്പോൾ ആ പരാതി ഉണ്ടാവണില്ല. പിന്നെ ഇനി ഇതൊക്കെ മറികടന്നൊരു കുട്ടി പരാതി കൊടുത്തു എന്ന് വിചാരിക്കുക. ആ കുട്ടി കൊടുത്താൽ അപ്പോൾ രക്ഷിതാവാണ് പിന്നെ അടുത്ത രക്ഷിതാവ് നോക്കിയിട്ട് ഇനിയിപ്പോൾ ഇത് പരാതിയും പ്രശ്നമൊക്കെ ആയിട്ട് പോയാൽ ആ കുഴപ്പമാവും, അപ്പം എൻ്റെ മകനാകെ പ്രശ്നം, എൻ്റെ മകൾക്കാകെ ബുദ്ധിമുട്ടാവും, വിദ്യാഭ്യാസം ശരിയാവില്ല. അപ്പോൾ ആ രക്ഷിതാവും ആ നിലക്ക് എന്ത് ചെയ്യും, അതിൽ നിന്ന് പിന്മാറുന്നതിനെ സംബന്ധിച്ച്. പിന്നെ കുട്ടി ഒരു പ്രശ്നത്തിൽ വരിക എന്ന് പറയുന്നത് ഒരു രക്ഷിതാവിനും കുടുംബത്തിനും ഒരു വലിയ പ്രയാസം ഉണ്ടാക്കും. പിന്നെ അധ്യാപകനാണ്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഇടപെട്ട് എന്തെങ്കിലും ഒന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടി എതിരാവും, പിന്നെ രക്ഷിതാവും എതിരാവും, PTA എതിരാവും, എല്ലാവരും എതിരാവും. അവസാനം പിന്നെ അധ്യാപകനെ എന്ത് ചെയ്യില്ല, പൊതുവെ നിൽക്കൂല. ഇതാണ് സംഭവിക്കുക. ഇനി പിന്നെ PTA committee, PTA കമ്മിറ്റീൻ്റെ മുമ്പിലേക്ക് എത്തിയ PTA committee നമ്മളെ സ്കൂളല്ലേ, നമ്മളെ വിദ്യാലയമല്ലേ, ഇതിപ്പോൾ ഇവിടുന്ന് ഒരു പ്രശ്നം എന്ത് ചെയ്യണ്ട, ആ ഒരു മാനസികാവസ്ഥയാണ് എന്ത് ചെയ്യുക അവർക്കുണ്ട്. ഇനി ഇവരൊക്കെ ഒത്തു എന്ന് വിചാരിക്കുക, ഒത്തു പോക്ക് സ്റ്റേഷനിലെത്തിയായിരിക്കാം. അപ്പോൾ സ്റ്റേഷനിലെത്തിയ ഈ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പിന്നാലെ പോയ വേറൊരു പണിയാണ്. അപ്പോൾ അവരും ഇതൊന്ന് ഒന്ന് എല്ലാവരും കൂട്ടിയിരുത്തിങ്ങാണ്ട് നോക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞങ്ങാണ്ട് കുട്ടികളല്ലേ അത് ശരിയായി കൂടെ വയ്ക്കും. ചുരുക്കി പറഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഇതൊരു കേസായിട്ട് FIR ആയിട്ട് ശരിക്കും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകൾ ശേഖരിച്ച് വേഗം എന്ത് ചെയ്യണം, പോലീസ് സ്റ്റേഷനിൽ FIR ഇടണം. പിന്നെ അവരാണ് അന്വേഷിക്കേണ്ടത്. പക്ഷെ അവർ പ്രോത്സാഹിപ്പിക്കൂല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരിസരം. അതുകൊണ്ട് അവ നിയമമുണ്ട്, പക്ഷെ നടപ്പാകാത്തതിൻ്റെ ഒരു പരിസരം ഇത് സെറ്റിൽ ചെയ്യപ്പെടുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം. പിന്നെ വേറൊന്നുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാ കടമയും കഴിഞ്ഞത് മുന്നോട്ട് പോയിരിക്കുക. അപ്പോൾ വരുന്ന വേറൊരു വാളുണ്ട്, അതാണ് ബാലാവകാശ കമ്മീഷൻ. ബാലാവകാശ കമ്മീഷൻ, അതുപോലെ ചൈൽഡ് ലൈൻ, ഈ വകുപ്പുകൾ. ഇതിലുള്ള വകുപ്പും കാഴ്ചപ്പാടും ഈ റാഗിങ്ങിൻ്റെ നിയമത്തിലുള്ള കാഴ്ചപ്പാടും തമ്മിൽ എന്തല്ല, ഒത്തുപോകില്ല. റാഗിങ്ങിൻ്റെ നിയമത്തിലുള്ളതാണ് 2 വർഷം വരെ എന്ത് ചെയ്യുക, ഈ പ്രശ്നമുണ്ടായ ആൾക്കാരൊക്കെ തടവിൽ വെക്കാന്നാണ്. അതുപോലെ പിഴയുണ്ട്, അവർക്ക് പിഴ ഈടാക്കാന്ന് പറയും, 10,000 രൂപ പിഴയുണ്ട്.
10,000.
എന്നാൽ പിന്നെ ചൈൽഡ് ബാലാവകാശത്തിൽ എന്താ പറയുന്നത് വെച്ചാൽ 7 ദിവസത്തിനപ്പുറം ഒരു കുട്ടീനെ സസ്പെൻഡ് ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പോൾ അതെങ്ങനെ രണ്ടും ഒത്തു പോവുക? അപ്പോൾ ഏത് നിയമം എടുക്കണ്ടത്?
അപ്പോൾ നമ്മൾ നിയമം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ നിയമങ്ങൾ തന്നെ തമ്മിൽ എന്താണ് അത് കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. ബാലാവകാശ കമ്മീഷൻ്റെ കാഴ്ചപ്പാട് എപ്പോഴും കുട്ടികളുടെ അവകാശങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. പരിസരത്തെ അവരെന്ത് ചെയ്യണില്ല ഒരിക്കലും. ഇപ്പം ഈ അടുത്ത് ഒരു കുട്ടി അധ്യാപകനെ വിളിച്ച പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതിലൊക്കെ അവസാനം വന്നു ചേരുന്നത് ആ രീതിയിൽ തന്നെയാണ്. അവസാനം ഇതിൽ നടപടി എടുക്കും, ഇതിൽ ആത്മാർത്ഥമായിട്ട് ഇറങ്ങി തിരിക്കും ചെയ്ത ആൾക്കാർ ലിബരാകുന്ന ഒരവസ്ഥയാണ് എന്ത് ചെയ്യുക ഉണ്ട്. അതുകൊണ്ടാണിത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത്. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇതിൽ വേറൊരു വിഷയമുണ്ട്. ഇതിലെന്താ വെച്ചാൽ ഈ കുട്ടികൾക്കിടയിൽ ഇത് ഉണ്ടാകുന്നതിൻ്റെ കാരണം ഒന്ന് ഈ വർണ്ണ വിവേചനത്തിൻ്റെ പ്രശ്നമുണ്ട്, കുറച്ച് സൗന്ദര്യമില്ലാത്ത ആ ഒരു ചെറിയൊരു എലമെൻറ്റ് അതിൽ കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായി അത്ര ഒരു ഇതൊന്നും ഇല്ലാത്ത കുട്ടിയാണെങ്കിൽ ഓനെന്തും ചെയ്യാം, സമ്പത്തുള്ള കുട്ടിയാണെങ്കിൽ എനിക്കെന്തും ചെയ്യാം, എന്നാരും അതല്ല, അതിനാ ഒരു പളപ്പ് കാണിക്കുന്ന ഒരു സ്വഭാവം ചില കുട്ടികൾക്ക്. പിന്നെ കുറച്ച് പൊളിറ്റിക്കൽ പവർ, ആ പൊളിറ്റിക്കൽ പവർ ഉണ്ടെങ്കിൽ പിന്നെ അവനെന്തായി, പിന്നെ ഞാൻ എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നം, എന്നെ രക്ഷിക്കാൻ എന്തുണ്ട് ആളുണ്ട് എന്നുള്ളൊരു സ്വഭാവം. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത് എന്താ വെച്ചാൽ പരിഹാരമായിട്ട് പറയാനുള്ളത്, ഒന്ന്, കുട്ടികളെ നമ്മൾ കുട്ടികളായി കണ്ട് തന്നെ എന്ത് ചെയ്യണം, ഇത് പരിഹരിക്കാൻ ശ്രമിക്കണം ആദ്യം വേണ്ടത്. നമ്മളിതൊക്കെ പറയുമ്പോൾ ഒരു കുട്ടിൻ്റെ പ്രശ്നം മുന്നിൽ വന്നാൽ നമ്മളത് അവരെ പ്രായമാണ്, ആ പ്രായത്തെ നമ്മൾ എന്ത് ചെയ്യണം കാണും. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഇപ്പോൾ നമ്മളെ ജീവിതത്തിൽ തന്നെ നമ്മളൊരു പിന്നെ കുട്ടി പിന്നെ വന്നിട്ട് രണ്ടാൾ അവർ തമ്മിൽ അടികൂടിയിരിക്കുകയാണ്. അടികൂടി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടികൂടി, ശരിക്ക് നഖം കൊണ്ട് രണ്ടാളും എന്ത് ചെയ്തിട്ടുണ്ട്, മാന്തിയിട്ട് കവിളൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്, അതുപോലെ കടിച്ചിട്ട് പീസൊക്കെ പോന്നിട്ടുണ്ട് ദേഹത്തുനിന്ന്, അങ്ങനെ അടികൂടിയാണ്. അപ്പോൾ രണ്ടാൾ കുപ്പായത്തിൻ്റെ ഷോൾഡറൊക്കെ കീറി ഒരു വല്ലാത്ത പ്രതികളായി. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ സംസാരിച്ചു, എന്താണ് അങ്ങനെ ഇതൊക്കെ ശരിയാണെങ്കിൽ ചെയ്യാൻ പാടുണ്ടോ. അപ്പോൾ ഇങ്ങനെ അവസാനം പറഞ്ഞത് തുടക്കം ഇവിടുന്ന് വെച്ചാൽ ഇവൻ്റെ ബോക്സ് നിലത്ത് വീണു, ആ മറ്റേ എടുക്കും, നിൻ്റെ കൈ തട്ടിയിട്ടാണ് എന്ത് ചെയ്തത് അത് വീണത്, അപ്പോൾ എടുക്കാറ്, നിൻ്റെ കൈ തട്ടിയിട്ടല്ലേ എടുക്കൂലാറ്, അയിമെന്നാണ് എന്ത് പ്രശ്നം. അപ്പോൾ ഞാനിതിങ്ങനെ വിചാരണ ചെയ്ത അവസാനം അപ്പോൾ മറ്റോ പറയണെന്താണ്, മാഷേ പഴച്ചു പഴച്ചു, ഞാൻ ആ ബോക്സ് ചാടിയപ്പോൾ എടുക്കാൻ പറഞ്ഞപ്പോൾ എടുത്തു കൊടുത്താൽ മതി, എന്നാൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും പരാതിയില്ല, രണ്ടാളും ഞങ്ങൾക്ക് രണ്ടാൾക്കും. അപ്പോൾ ശരി, ആ അടി കണ്ടിട്ട് കുട്ടികളാകെ ബേജാറായിക്കണം, കാരണം ബ്ലഡൊക്കെ വന്നല്ലോ. പക്ഷെ ആ കുട്ടികൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് എന്ത് ചെയ്തു, അപ്പം ഇതൊരു കുട്ടികളുടെ ഒരു വിഷയം, അത് അങ്ങനെ നമ്മളിതിനെ കാണേണ്ടതുണ്ട്.
മാറി.
എല്ലാ പ്രശ്നത്തിനും ഇങ്ങോട്ട് അപ്പോഴേക്കും നിയമവും സംവിധാനം എടുത്ത് വരണം എന്നുള്ള അഭിപ്രായം നമുക്കില്ലേ ഇല്ല. കാരണം നമ്മളെല്ലാവരും ലൈഫിക്ക് പിറകോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറേ രംഗങ്ങൾ കടന്ന് ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരനെ ആയിരിക്കും ഇപ്പം എന്ത് ചെയ്യുക, വലിയ പിന്നെ അവസ്ഥയ്ക്കൊക്കെ എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ കുട്ടികളെപ്പോഴും നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് അവരുടെ ആ സമയത്തുള്ള ഒരു പ്രശ്നത്തെ മുന്നിൽ കണ്ട് അത് പിന്നെ മുന്നിൽ കാണാതെ എന്ത് ചെയ്യരുത്, നമ്മൾ കുട്ടികളെ വിഷയത്തിൽ ഇടപെടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എനിക്കതിൽ പിന്നെ പറയാനുള്ളത്. പിന്നെ ഇതിൽ അഡ്രസ്സ് ചെയ്യേണ്ട രണ്ടാമത്തെ ഒരു വിഷയം, കുട്ടികൾ ഇത് ഇങ്ങനത്തെ സാഹചര്യത്തിലേക്ക് എത്തണ അതിൻ്റെ ക്ലൈമറ്റ് ഉണ്ടല്ലോ, ഈ സാഹചര്യത്തെയാണ് അഡ്രസ്സ് ചെയ്യുക. അതിൽ കാരുണ്യമില്ലാത്ത ഇടപെടൽ നടത്താൻ നമ്മുടെ സിസ്റ്റം ചെയ്യണം, തയ്യാറാകണം. ഒന്ന്, ഈ കുട്ടികൾ ഇങ്ങനെ ആവാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു റീൽസിൻ്റെ വിഷയം, അതുപോലെ സിനിമയിലെ ഇങ്ങനത്തെ രംഗങ്ങൾ, പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനത്തെ വിഷയങ്ങൾ, പിന്നെ പത്രമാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ, ഈ ക്ലൈമറ്റിൽ നിന്നുകൊണ്ടാണ് ഈ കുട്ടികളിത് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ കുട്ടികളാണോ കുറ്റക്കാർ, അതോ ഇവിടെ നിലവിലുള്ള ക്ലൈമറ്റാണോ കുറ്റവാളി? ഈ ക്ലൈമറ്റ് ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ്. അത് നമ്മുടെ പുതിയ തലമുറ എന്ത് ചെയ്യുന്നു, സ്വാധീനിക്കും. ഈ ക്ലൈമറ്റ് ഉണ്ടാകുന്നതിന് പിന്നിൽ കുറേ ഐഡിയോളജികളുണ്ട്, കുറേ ചിന്താഗതികളുണ്ട്. ആ ചിന്താഗതികളെയാണ് എന്ത് ചെയ്യേണ്ടത്. അതിനൊരു ഭാഗത്ത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പാഠപുസ്തകങ്ങളിലൂടെ വരെ സപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ ജെൻഡർ ഇഷ്യൂകളൊക്കെ എടുത്ത് പരിശോധിച്ച് അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയാൽ നമുക്ക് കാണാം. അപ്പോൾ അത് ഈ ക്ലൈമറ്റിന് എന്ത് ചെയ്യണം, നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ആ കുട്ടികളേക്ക് എത്തുന്ന പരിസരത്തെ അഡ്രസ്സ് ചെയ്യണം. പിന്നെ മൂന്നാമത്തെ കാര്യമാണ് എന്ത്, ഇതിൻ്റെ എല്ലാ പരിധിയും വിട്ടുകൊണ്ട് ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ കൊലപാതകത്തിക്കും ഇതുപോലെയുള്ള ക്ലോസറ്റിനൊക്കെ അങ്ങനെയുള്ള വിഷയത്തിക്കൊക്കെ എത്തുകയാണെങ്കിൽ അത് മാതൃകാപരമായി ശിക്ഷിക്കണം. അവിടെ ബാലാവകാശ കമ്മീഷൻ്റെ ഈ ബാലിശമായ സംഗതികൾക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, വരാൻ അവിടെ. അപ്പം എന്തുപോലും ഇത് പിന്നെ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് ചോദ്യം ചെയ്യപ്പെടും, അത് കുറച്ചും തടിക്ക് പിടിക്കും എന്ന് കുട്ടികൾക്കൊരു മെസ്സേജ് കൊടുക്കാൻ എന്ത് ചെയ്യണം. അതിപ്പോൾ അവിടെ അല്ല. അപ്പോൾ അധ്യാപകർക്കൊന്നുണ്ടാവും ഈ വിഷയത്തിൽ ഇടപെടാനുണ്ടാവും. ഞാനീ പറഞ്ഞ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞ ശേഷം ഉള്ള പ്രശ്നത്തിക്ക് എന്ത് ചെയ്യണം, അതങ്ങനെ ചെയ്താലും കുഴപ്പം. എന്താ ഇപ്പോൾ എല്ലാവരും ഇരയോടൊപ്പമാണ്, അല്ല വേട്ടക്കാരൻ്റെ ഒപ്പമാണ്. ഇപ്പോൾ ഒരു റാഗിങ് ഉണ്ടായി, ആ റാഗിങ് ഉണ്ടായാലും മാനസികമായി നൊന്ത് ആത്മഹത്യ മുനമ്പിലെത്തുന്ന കുട്ടിൻ്റെ പിന്നാലെ ആരുമില്ല. അതിൽ പ്രതികളായ ആൾക്കാരെ സംരക്ഷിക്കാനാണ് എന്ത് ചെയ്യുന്നത്, പ്രിൻസിപ്പാൾക്ക് വിളി വരുന്നത്. പ്രിൻസിപ്പാളെ വിളിച്ചിട്ട് പറയണം ആ കുട്ടീനെ തൊടാൻ പാടില്ല, അവനെ വിടണം, അവന് നമ്മളാളാണ്, അതാരാ, പൊളിറ്റീഷ്യന്മാരാണ്. അപ്പോൾ അതിന് ഞാൻ ഒന്നാം പ്രതിയായിട്ട് പറയാം, അത് ഏത് പൊളിറ്റീഷ്യന്മാരാണ് ഈ റാഗിങ് വിഷയത്തിൽ അതിക്രൂരമായി ഇടപെട്ട കുട്ടികൾക്ക് വക്കാലത്ത് പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരും എന്ത് ചെയ്യരുത്, കോളേജുകളിലേക്കോ സ്കൂളുകളിലേക്കോ ബന്ധപ്പെടുന്ന സ്വഭാവം പറ്റില്ല. ഇതിൽ ഒരു കർശനമായൊരു വ്യവസ്ഥ ഉണ്ടാകൽ അത്യാവശ്യമാണ്. പിന്നെ ചില അധ്യാപകർ എന്താ വെച്ചാൽ ഒരു ന്യൂട്രൽ സ്വഭാവത്തിൽ നിന്നുകാണ്ട് അത് കുട്ടികളല്ലേ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥയിലൊക്കെ അല്ല, ഈ പരിധി വിട്ടുപോയ വിഷയത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല. അതിന് ഏതെങ്കിലും ഒരു അധ്യാപകനയിലൊന്ന് ഒരു സ്റ്റാൻഡ് എടുത്ത് മുന്നോട്ട് പോയാൽ അവനെല്ലാവരും പാടങ്ങോട്ട് പറഞ്ഞിട്ട് ഇജ്ജെന്തിനാ എനിക്ക് പോണ്ടാറിഞ്ഞാണ്ട് പിന്തിരിപ്പിക്കുന്ന സ്വഭാവമുണ്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്, അതിൻ്റെ കൂടെ നിന്നു കൊടുക്കുകയാണ് എന്ത് ചെയ്യേണ്ടത് ശരിക്ക് വേണ്ടത്. പിന്നെ ഇവിടെ എന്നുള്ളതെന്ന് വെച്ചാൽ കുട്ടികൾക്കൊരു ബോധവൽക്കരണം വളരെ അത്യാവശ്യമാണ്. അതെന്താ വെച്ചാൽ ഒന്ന്, കുട്ടികൾക്ക് ഇതിൻ്റെ ശാരീരികമായ പ്രശ്നങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പം ചിലപ്പോൾ ഒരു കുട്ടി ഒരു റീൽസിന് വേണ്ടി ഇടിയടിച്ചതായിരിക്കും, ശരി, നട്ടെല്ലിന് കൊണ്ടു കഴിഞ്ഞാൽ നട്ടെല്ലിന് ക്ഷതം വന്ന അതിൻ്റെ തൊട്ട് താഴേക്ക് മുഴുവൻ പിന്നെ പ്രവർത്തനക്ഷമമായില്ലേ, കണ്ണിന് കൊണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ സംഭവിക്കുന്ന ഒരു സാഹചര്യത്തെ കുട്ടികൾക്ക് എന്ത് ചെയ്യണം, ശരിക്കും ക്ലാസ് കൊടുക്കണം. നിങ്ങൾ തമാശക്ക് ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ ഒരു ഇഫക്റ്റ് ഇതിനുണ്ട്. അതുപോലെ മാനസികമായിട്ട് ഇപ്പോൾ ഈ കുട്ടി ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞല്ലോ, അപ്പം നമ്മളെ കാരണം കൊണ്ടൊരു കുട്ടി ആത്മഹത്യ ചെയ്താൽ പിന്നെ നമ്മൾ ജീവിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അത് കുട്ടികളോട് പറഞ്ഞവർക്ക് മനസ്സിലാവും. ആ നിലയ്ക്കൊരു ബോധവൽക്കരണം അവർക്ക് കൊടുക്കണം. അതേപോലെ തന്നെ നിങ്ങളെ ലക്ഷങ്ങൾ ചെലവഴിച്ച് കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ രക്ഷിതാക്കൾ തയ്യാറായതാണ്.
ആ പിന്നെ വിദ്യാഭ്യാസം എന്ത് ചെയ്യും, നിങ്ങളത് കൊളാവും ഇങ്ങനെ ഒരു വിഷയത്തിൽ പെട്ട് കേസിൽ പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഭാവി അവർക്ക് പ്രശ്നമുണ്ടെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ ധാർമ്മികമായി ചിന്തിക്കുന്ന കുട്ടികൾക്ക് ധാർമ്മികമായി ഇതുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്ത് ചെയ്യണം, അവർക്ക് ബോധവൽക്കരണം. അങ്ങനെയുള്ള ചില പല സെക്ടറുകളിലായിട്ടുള്ള ബോധവൽക്കരണം സ്കൂളിൻ്റെ ഉള്ളിൽ നടക്കണം, എന്ത് ചെയ്യണം, പുറത്തും നടക്കേണ്ടതുണ്ട്. ക്യാമ്പസിന് പുറത്ത് രക്ഷിതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട്. രക്ഷിതാക്കൾ എപ്പോഴും കുട്ടികളെ വിഷയം കണ്ടാൽ വേഗം കുട്ടിൻ്റെ പക്ഷത്തുനിന്ന് ചിന്തിക്കുക എന്നുള്ളതല്ല, പ്രശ്നത്തിൻ്റെ പക്ഷത്തു നിന്നാണ് എന്ത് ചെയ്യേണ്ടത്, ആ വിഷയത്തെ കാണേണ്ടത്. അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകൾ, മതസംഘടനകൾ, അതേപോലെ തന്നെ മാധ്യമങ്ങൾക്കൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ ഹൈപ്പ് ചെയ്ത് കൊണ്ടുവരിക, പിന്നെ തന്നെ അവസാനിപ്പിക്കുക എന്നുള്ളതല്ല, ഇതിനൊക്കെ പരിഹാരത്തിൻ്റെ റൂട്ടിലേക്ക് നിർദ്ദേശങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ നമ്മളതൊക്കെ പറയുമ്പോഴും ചില കുട്ടികൾ അതൊക്കെ തന്തവൈബാണെന്നൊക്കെ പറയുന്നുണ്ടാവും, പക്ഷേ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു പോയേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. അവിടെ മുജീബ് പിന്നെ എന്താണ് ഇപ്പോൾ ഇത്ര ഒരു ബ്രൂട്ടൽ എന്നൊക്കെ പറയാവുന്ന റാഗിങ്ങിലേക്ക് എത്തിപ്പെടുന്ന കുട്ടികളുടെ ഒരു മാനസികാവസ്ഥകൾ, ഒരു ഹയർ സെക്കൻഡറി അധ്യാപകൻ കൂടിയാണല്ലോ.
ഒരു കുട്ടി ഇതുപോലെ സ്കൂളിൽ നിന്ന് നല്ല തല്ല് കൂടി മുഖത്തുനിന്ന് ചോര കൊലിച്ച് വരികയാണ്. അപ്പോൾ ഉമ്മ വിളിച്ചാണ്ട് കുറേ അങ്ങനെ അവനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് എന്നെ വിളിച്ചാണ്ട് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ അവൻ പറയണത്, ഞാനിങ്ങനെ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് വീണ് മുഖം അടിച്ച് വീണതാണ്, ശരിക്കും വിരലൊക്കെ ഇങ്ങനെ മുഖത്ത് കിടക്കുന്നുണ്ട് കണ്ടപ്പോൾ. അപ്പം നല്ല തല്ല് കിട്ടിയതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അശോക പറഞ്ഞ പോലെ തന്നെ ഒരു റീൽസിന് വേണ്ടിയുള്ള ഒരു തല്ലുകൂടലായിരുന്നു. അപ്പം തന്നെ അവർ തമ്മിൽ കോംപ്രമൈസായി. ഇതിൽ വേറൊരു പ്രതി അശോക വിട്ടുപോയൊരു സംഗതി വെച്ചാൽ ഇൻസ്റ്റാഗ്രാമാണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് രണ്ട് ഗ്യാങ്ങുകളായിട്ട് തിരിയും. അതിൽ ഓരോരുത്തരുടെ ഒരു റീലും അതുപോലെ പിക്ചറും വരും. അപ്പോൾ പിക്ചർ വന്നു കഴിഞ്ഞാൽ മറ്റൊരാളെക്കാളും മറ്റേ ഗ്യാങ്ങിനേക്കാളും കുറച്ചുകൂടി ലൈക്കും ഇതൊക്കെ ഇതിൽ കിട്ടിയാൽ അപ്പോൾ അത് മറ്റൊരാൾക്ക് ഒരു ഈഗോ ആയി, മറ്റേ ടീമിന് ഈഗോ ആയി. അപ്പോൾ അവർ വന്നാണ്ട് പറയും നീ ഡിലീറ്റ് ചെയ്യണം, കാരണം ഞങ്ങളുടെ ഇത് ലൈക്ക് കുറഞ്ഞിട്ടുണ്ട്. അത് പച്ച രൂപ, ശരിയായ രൂപത്തിൽ പച്ചക്ക് തന്നെ പറയണേ. അതിങ്ങനെ ഒരു ഇതിലൊക്കെ ഒരു ജാള്യത ഉണ്ടെന്നൊക്കെ ഒന്ന് കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല. അതായത് അതൊരു കുറച്ചില്ലല്ലോ ശരിക്ക്. എനിക്ക് ലൈക്ക് കൂടുതൽ കിട്ടുക, നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് എനിക്ക് അഭിമാനവും നിങ്ങൾക്ക് അപമാനമല്ലേ. അതുപോലെ അവർക്ക് പ്രശ്നമില്ല. എന്നിട്ട് അവർ ഒന്നീ ഡിലീറ്റ് ചെയ്യണം. ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ തല്ല് നടക്കും. ഡിലീറ്റ് ചെയ്താൽ പ്രശ്നമില്ല. ആ രൂപത്തിൽ ഇൻസ്റ്റാഗ്രാം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്കൂളിലുള്ള അല്ലെങ്കിൽ വിദ്യാലയങ്ങളിലുള്ള ആഘോഷങ്ങളിൽ ഓരോരുത്തർ അവരുടെ വേഷവിധാനങ്ങളൊക്കെ ആ നിലക്ക് ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇതിങ്ങനെ അപ്ലോഡ് ചെയ്തു. എന്നിട്ട് അതിനെ ആസ്വദിക്കുക. ആസ്വദിക്കുമ്പോൾ മറ്റുള്ള ആളുകൾ അഭിപ്രായം പറയുന്നതിനൊക്കെ അത് ഒരു പ്രത്യേകമായ ഒരു മാനസിക രോഗമായിട്ട് മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആൽഫ ജനറേഷനും അതുപോലെ തന്നെ ജെൻസി ഇങ്ങനത്തെ ആളുകളെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ രക്ഷിതാക്കൾക്ക് അങ്ങനത്തെ ഒരു ബോധം ഉണ്ടാവണം. അത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് അതിന് കൃത്യമായൊരു പിന്നെ നിയന്ത്രണം രക്ഷിതാക്കളുടെ കയ്യിലേക്ക് വരണം. അതേപോലെ തന്നെ അധ്യാപകർക്കും ഉണ്ടാവണം. ഇപ്പോൾ എൻ്റെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ചില ഇൻസ്റ്റാഗ്രാം ID ഒക്കെ ഞാൻ സെർച്ച് ചെയ്യലുണ്ട്. സെർച്ച് ചെയ്തിട്ട് അതിപ്പോൾ ചില അധ്യാപകരുടെ ഒരു പിന്നെ ഒരു ഇരട്ടപ്പേര് വെച്ചുകൊണ്ടൊക്കെ ആയിരിക്കും അതിൻ്റെ ID.
അപ്പോൾ അത് തുറന്നാൽ അറിയാം ഏത് ക്ലാസ്സിലെ കുട്ടികളാണ്, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഞങ്ങൾ വിളിച്ച് ഉപദേശിക്കലും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ശ്രദ്ധ രക്ഷിതാക്കളുടെ ഭാഗത്ത് കൂടി ഉണ്ടായാൽ, കാരണം അവരാണ് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നത്, അവരാണ് ഇതിനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ അതിന് പിന്നെ കുറച്ചുകൂടി പലപ്പോഴും നമ്മളൊക്കെ വിശുദ്ധ ഖുർആനൊക്കെ പറയുന്ന പോലെ കുട്ടികളെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാലേ ആ കുട്ടികളുടെ മെൻറ്റാലിറ്റി മനസ്സിലാവുള്ളൂ. അത് സൂറത്ത് ലുഖ്മാനിലൊക്കെ പറയുന്നുണ്ട്, യാ ബുനയ്യ എന്ന് വിളിച്ചുകൊണ്ടാണ്, പൊന്നു മോനെ, അഖിമി സ്വലാത്ത്. അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാം അങ്ങനെ തെറിച്ചു പോയ മകനെ പോലും വിളിക്കുന്നത് യാ ബുനയ്യ എന്നാണ്. ആ നിലക്കുള്ളൊരു ഇൻറ്റിമസി രക്ഷിതാക്കളും കുട്ടികളും തമ്മിൽ ഈ പ്രായത്തിലുള്ള കുട്ടികളായിട്ട് ഉണ്ടായാൽ അവരുടെ എല്ലാ സ്വകാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മൊബൈൽ ഫോൺ അവർ തുറന്ന് നോക്കാനുള്ളൊരവസരം ഉണ്ടാവും. അവൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാവും, അവൻ്റെ പോക്കും എല്ലാം മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായൊരു കാര്യം അതൊരു ധാർമ്മിക ബോധം നൽകൽ തന്നെയാണ്. ധാർമ്മികമായി ചിന്തിക്കുന്ന കുട്ടികളൊന്നും ഇതിലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളിലില്ല. അവരെ ശ്രദ്ധിക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്ന കുട്ടികളതിലില്ല. അപ്പോൾ ആ നിലക്ക് അള്ളാഹിനെ കുറിച്ചുള്ളൊരു ഇപ്പോൾ അല്ലെ പിന്നെ ഖുർആനിൽ പറഞ്ഞല്ലോ, ഇന്നഹ ഇൻതക്കു മിസ്കാല ഹബ്ബത്തി മിൻ ഖർദൽ, കടുകുമണിയോളം ഒരു കാര്യമാണെങ്കിൽ അത് എവിടെ കൊണ്ടുപോയി വെച്ചാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു ബോധം ഈ തലമുറകൾക്ക് പകർന്നു കൊടുക്കൽ നിർബന്ധമാണ്. അതിന് രക്ഷിതാക്കളും അധ്യാപകരും സമൂഹമൊക്കെ സന്നദ്ധമാവുക എന്നതാണ് അതിൽ കൂട്ടിച്ചേർക്കുക.
അല്ലേ, ഇൻസ്റ്റാഗ്രാമിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ നമുക്കൊരു നിർദ്ദേശമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനെ കുട്ടികളെ അടിപിടി കൂടിയ ദൃശ്യങ്ങൾ അപ്ലോഡ് ചെയ്ത് ഇൻസ്റ്റാഗ്രാം IDകൾ ഉണ്ടാവുമല്ലോ, അതിനെതിരെ കേസ് വരണം. അത് ഡിലീറ്റ് ചെയ്യാൻ മൊത്തത്തിൽ അതിന് സിസ്റ്റം ഇടപെടണം. അപ്പോൾ ആ കുട്ടികളെ അപ്ലോഡ് ചെയ്യൂല, അപ്പോൾ ഈ പ്രശ്നം തന്നെ ഉണ്ടാവില്ല. ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. ഇത് സർക്കാരിനെ ഡിലീറ്റ് ചെയ്യുന്ന സ്വഭാവത്തേക്ക് പോയാൽ പിന്നെ ആ മേഖല പോയില്ലേ. അപ്പോൾ അടിയും അത് വയലേഷനുള്ള ഒരു സാധനം എന്ത് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല.
സെൻസിറ്റീവ് കണ്ടന്റുകൾ.
ആ ഒരു നിയമം കൊണ്ടുവന്നാൽ തന്നെ കുറേ പരിഹാരം ഉണ്ടാവും.
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പാരൻസിനും അതുപോലെ അധ്യാപകർക്കും സ്കൂൾ മാനേജ്മെൻറ്റിനും അധികാരികൾക്കുമെല്ലാം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിലുപരി കുട്ടികൾ ബോധവാന്മാരാകണം എന്നിത്യാദി നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക.